എസ്ഡിപിഐ കൊല്ലം പ്രവർത്തക സംഗമം നടന്നു. കൊല്ലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തക സംഗമം സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചിറ ഉദ്ഘാടനം ചെയ്തു.
എസ്ഡിപിഐ കൊല്ലം മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് കരുവയുടെ അധ്യക്ഷതയിലാണ് പ്രവർത്തക സംഗമം നടന്നത്. സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചിറ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ പരാജയപ്പെടുന്നത് കൂടിയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്ത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് അവകാശപ്പെടുന്ന, അതിൽ സ്വല്പം അഹങ്കരിക്കുകയും ചെയ്യുന്ന നമ്മൾക്കൊക്കെ, ഈ രാജ്യത്തിന്റെ ഭരണഘടന പ്രതിനിധാനം ചെയ്യുന്ന നമ്മൾക്ക് ഓരോരുത്തർക്കും അതിന്റെ ആനുകൂല്യങ്ങളായി പലതും ലഭിക്കേണ്ടതുണ്ട് എങ്കിൽ പോലും, ആ ആനുകൂല്യങ്ങൾക്ക് മുമ്പിൽ, ഭരണകർത്താക്കളുടെ മുമ്പിൽ യാചിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ പ്രതിഷേധ ശബ്ദങ്ങൾ ഉയർത്തേണ്ടി വരുന്ന കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് നിഷാദ് കരുവ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറിമാരായ രാഖി അശോകൻ, നുജുമുദ്ദീൻ, ജില്ലാ കമ്മിറ്റി അംഗം ഹബീബ് കൊല്ലം, വിമൺ ഇന്ത്യ മൂവ്മെന്റ് മണ്ഡലം പ്രസിഡന്റ് റംല നൌഷാദ്, മണ്ഡല സെക്രട്ടറി സി എ സാദിഖ്, അശോകൻ, റഹീം പത്തായക്കല്ല്, വഹാബ് മുതിരപ്പറമ്പ്, എ നിസാർ, ഷാജി പത്തായക്കല്ല്, നൌഷാദ് എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.